സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം Renu Sudhi Malayalam Bigg Boss season ഏഴിൽ വന്നതോടെ കഥയാകെ മാറുകയായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ പകുതി വഴിയിൽ ക്വിറ്റ് ചെയ്തെങ്കിലും ധാരാളം ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ രേണുവിന് സാധിച്ചു. അതിനുശേഷം രേണുവിന്റെ കരിയറിൽ വെച്ചടി വെച്ചടി കയറ്റമാണ്. ഇപ്പോഴിതാ സിനിമയിലും തിളങ്ങാൻ ഒരുങ്ങുകയാണ് രേണു. കുരുവിപ്പാപ്പ സംവിധായകൻ JoshiJohn ഇന്റെ ഏറ്റവും പുതിയ ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ് രേണു. ഡിസംബർ മുപ്പതിന് Kozhikode വെച്ച് ചിത്രത്തിന്റെ Puja നടക്കുമെന്നാണ് RenuSudhi പറയുന്നത്. നിലവിൽ വിദേശ രാജ്യങ്ങളിലടക്കം ഉദ്ഘാടനവും അഭിനയവുമായി രേണു തിരക്കിലാണ്. ഈയടുത്ത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ വയനാട് മാനന്തവാടിയിലുള്ള ഡയമണ്ട് സെക്ഷൻ ഉദ്ഘാടനം ചെയ്യാനും രേണു പോയിരുന്നു. ഇതിനു പിന്നാലെ ലക്ഷങ്ങൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ബോച്ചെ രേണുവിന് സമ്മാനിച്ചതായും വാർത്തകൾ പുറത്തുവന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിനൊപ്പം ഒരു ഫാഷൻ ഷോയിലും രേണു എത്തിയിരുന്നു. ഇരുവരും റാമ്പ് വാക്ക് നടത്തുകയും ചെയ്തിരുന്നു.